അപ്പോൾ അവരുടെ പൈസകളൊന്നും മെച്യൂരിറ്റി പീരീഡായിട്ട് തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കേസുകൾ കൊടുത്തിട്ടുണ്ട്, പല പല ഇതുകളും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു പരിഹാരവും ആയിട്ടില്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയുണ്ട്. അപ്പോൾ അവസാനമായിട്ട് കേസ് കൊടുത്തിട്ട് അത് ഒന്നും എഫ് I R file ചെയ്തിട്ടുണ്ട്.
അല്ല, കേസ് കൊടുത്തിട്ടെന്തായി?
അറുപത്തഞ്ച് പേരുടെ എഫ് I R ഇട്ടിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ കിടക്കുന്നു, തുടർ നടപടികളൊന്നും ചെയ്യുന്നില്ല. അതാണ് കിടക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന്
അല്ല, എഫ് I R ഇട്ട് കോടതിയിൽ കേസായെങ്കിൽ എന്തുകൊണ്ടാണ് നടപടിയില്ലാത്തത്? കോടതിക്ക് രാഷ്ട്രീയമൊന്നുമില്ലല്ലോ.
എല്ലാത്തിനും
സാറേ, കോടതിയിൽ എത്തിയിട്ടുണ്ട്, പക്ഷെ അവിടുന്ന് ഒരു ആക്ഷൻ ഇല്ല.
ആ,
അതിപ്പോ ഒന്നിച്ചില്ലാൻ വർഷമായി
അല്ല, അതിന്റെ പിന്നാലെ പോണം. നമ്മുടെ വക്കീല് നമ്മുടെ വക്കീലാരെ
ഞങ്ങൾ പോകും.
നമ്മൾ വക്കീലെ വെച്ചിട്ടില്ല.
അല്ലാതെ പിന്നെ അങ്ങനെ കേസ് നടക്കുന്നു?
പോലീസിന് എഫ് I R ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വക്കീലിനെ വെക്കുന്നുണ്ടോ?
അങ്ങനെയുള്ള വലിയ ഒരു അനുകമ്പയൊന്നും സംവിധാനത്തിനില്ല എന്ന് മനസ്സിലാക്കുക.
അറിയില്ല. ആ
കോടതിയുടെ മുമ്പിൽ കേസാക്കി നമ്മുടെ വക്കീൽ അവിടെ പോയി ഇത് സമർപ്പിച്ച് അത് കേസ് ഫയലിൽ കൊള്ളിക്കണം. ഫയലിൽ കൊള്ളിച്ചോ?
ഞങ്ങൾ ഹൈക്കോർട്ടില് ഒരു റിട്ട് സമർപ്പിച്ചിരുന്നു, കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കണം പറഞ്ഞിട്ട്.
ആ, അത് ഫയലിൽ കൊണ്ടോ? ആ
അത് അവര് റിജക്ട് ചെയ്തു. അവർ പറഞ്ഞു ഇത് അത്രയും വലിയ തട്ടിപ്പായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല, വലിയ തുകയുടെ കാണുന്നില്ല.
ആ ശരി, അങ്ങനെയാണെങ്കിൽ അത് കേസെടുത്ത് നടപടിയിലേക്ക് പോകുന്നതിന് വക്കീലിനെ വെച്ച് അത് കേസ് ഫയലിൽ കൊള്ളിക്കും.
അപ്പോ ഉണ്ട് അവര് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇക്കണോമിക് ഒഫൻസ് വിങ്ങിനെ കൊണ്ട് അന്വേഷിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു ലെറ്റർ തന്നിട്ടുണ്ട്. പക്ഷേ മൂന്ന് മാസമായിട്ടും ആക്ഷൻ ഒന്നുമില്ല.
ആ ചുവപ്പ് നാടയിലെ കുരുങ്ങി കിടക്കാം സാർ. കെ രാജനാണ് അതിന്റെ ഒന്നാമത്തെ വ്യക്തി.
അവർക്ക് ഇടതുപക്ഷത്തിന് ഭയങ്കര സപ്പോർട്ടാണ്.
ഇടതുപക്ഷം നമ്മളെ തകർക്കാന്നാണ് ഒറ്റ
അതാണ്
ഞങ്ങളൊക്കെ കേസ് കൊണ്ട് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ അവർ സ്വീകരിക്കുന്നില്ല.
ഭിക്ഷയാണ്.
അങ്ങനെ ഞങ്ങൾ ഓൺലൈനായിട്ട് തുണായിട്ട് ഓൺലൈനിൽ കൂടെ ചെയ്തിട്ടാണ് ഇപ്പോൾ കേസ് കൊടുത്തത്.
ഞങ്ങൾക്ക് കേന്ദ്ര ഏജൻസി കൊണ്ട് ഒരു അന്വേഷണം വേണം സാർ. സാറേ എന്നെ സഹായിക്കണം ഞങ്ങൾ സാർ.
പറ്റില്ല, പറ്റില്ല.
സാർ സാറേ ഞങ്ങൾ ഞങ്ങളെ സഹായിക്കണം.
കോടതി കോടതി സുമോട്ടോ പറയുകയാണ് സി ബി ഐ വരണം. വരാം.
കോടതി പറഞ്ഞു സാർ, കോടതി പറഞ്ഞു.
പറഞ്ഞോ?
ഇല്ലില്ല,
ഓർഡർ തരും, ഓർഡർ തരും, ഓർഡർ തരും.
ആ ഹൈക്കോടതി കോടതി പറഞ്ഞു. ഓ ഓ
അതിൽ പറഞ്ഞിരിക്കുന്നത്
കോടതി പറഞ്ഞിട്ടില്ല സാറേ, കോടതി പറഞ്ഞിട്ടില്ല. കോടതി സ്റ്റേറ്റ് ഗവൺമെന്റ് അനുയോജ്യമായ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
സ്റ്റേറ്റ് ഗവൺമെന്റിന് അനുയോജ്യമായ അന്വേഷണ കമ്മീഷനെ ഏൽപ്പിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്.
കോടതി ആദ്യം സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുന്നു. ആ സംസ്ഥാന സർക്കാർ ഷുഹൈബിന് ഇരുപത്തെട്ട് കഷ്ണമാക്കിയതിന് ഇതുവരെ സമ്മതിച്ചിട്ടില്ല സി ബി ഐക്ക്. കേട്ടോ, ഷുഹൈബിന്റെ അരയ്ക്ക് കീപ്പോട്ട് ഇരുപത്തിയേഴോ ഇരുപത്തെട്ടോ കഷ്ണമാക്കിയതിന് ഇതുവരെ സി ബി ഐ അന്വേഷണത്തിന് വഴങ്ങിയിട്ടില്ല.
അപ്പൊ അവര് അവരുടെ ഏജൻസി ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ.
സാറേ, ഇതിന്റെ ഇതിപ്പോ മൂന്ന് വർഷമായി ഞങ്ങൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. ഇതിൽ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ എൺപത് എഴുപത്തഞ്ച് പൈസ അവരൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ പ്രവർത്തിക്കാനുള്ളൂ. ഞാൻ
ഞാൻ പോയിടത്തെല്ലാമുണ്ട്.
സാറേ three three hundred crores sir എന്റെ ഫേക്ക്.
എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു സാർ ആറ് മാസം. ഞാൻ ഈ ആളെ അടുത്ത് അഞ്ച് വട്ടം.